Welcome back. ഈ പ്രാവശ്യം ഞങ്ങൾ എറണാകുളത്തെ ഹയ്യാത്തിൽ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വളരെ രസകരമായ കാഴ്ചയായിരുന്നേ. നമ്മൾ മുകളിൽ നിന്ന് സെവൻത്ത് ഫ്ലോറിലാണ് നമുക്ക് റൂം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല സൂപ്പർ വ്യൂ ആണ് താഴത്തോട്ട് കാണാൻ. മോർണിംഗ് ഏകദേശം ഒരു സെവൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ മുകളിൽ നിന്ന് താഴത്തോട്ട് നോക്കിയപ്പോൾ റൂമിലിരുന്ന് കണ്ട കാഴ്ചയാണ് കേട്ടോ. വള്ളംകളി നടക്കുന്നുണ്ട്. നമ്മൾ ഓണത്തിനാണ് സാധാരണ വള്ളംകളി ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളതൊക്കെ. ഇന്നലെ രാത്രി തന്നെ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ കുറച്ച് ടീംസ് രാത്രിയിൽ കേരള ഡ്രസ്സ് ഇട്ടിട്ട് ആണുങ്ങൾ മുണ്ടും ഷർട്ടും സ്ത്രീകൾ സാരിയൊക്കെ ഉടുത്തിട്ട് താഴത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എന്തോ ഫങ്ഷൻ ഉണ്ടെന്നുള്ളത് മനസ്സിലായായിരുന്നു. വള്ളംകളീനെ അനുകരിച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അനുകരിച്ചുകൊണ്ട് ആദ്യം ഇവർ ഹോട്ടലിൻ്റെ ഒരു സൈഡിൽ നിന്ന് തുഴഞ്ഞ് ഒരു കുറച്ച് ഭാഗ ദൂരത്തേക്ക് നീങ്ങി. അതെങ്ങനെയാണ് തുഴയണേന്ന് കാണിച്ചു കൊടുത്താന്ന് തോന്നുന്നു. പിന്നെ ദേ ഇപ്പം കാണുന്നത് അവർ റേസ് നടത്തുന്നതാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു തുടങ്ങി. ഒരേപോലത്തെ കളറിട്ട ആൾക്കാരാണ് രണ്ട് വഞ്ചിയിലും. ഒരെണ്ണത്തിൽ ഗ്രീനും ഒരെണ്ണത്തിൽ റെഡും ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നല്ല രസമായിട്ട് അവർ തുഴയണുണ്ട്. അവരല്ല തുഴയണത്, ശരിക്കും പറഞ്ഞാൽ അതിന് എക്സ്പേർട്ടായിട്ടുള്ള കുറച്ച് പേര് വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അവരാണ് തുഴയുന്നത് കേട്ടോ. ഇവരും ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിക്കുന്ന മാത്രമുള്ളെന്ന് തോന്നുന്നു. ഇവർ അവരൊന്നും പ്രാക്ടീസ് ഇല്ലാത്തവരാണ്. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ അവർ തന്നെയാണെന്ന് തോന്നുന്നു, ആ ടീം മെമ്പേഴ്സ് തന്നെയാണെന്ന് തോന്നുന്നു ആ കളർഫുൾ ഡ്രസ്സ് ഇട്ടിട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ കാഴ്ച നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ വള്ളംകളി ഞാനൊന്നും ഡയറക്റ്റായിട്ട് കണ്ടിട്ടില്ല. നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ശരിക്കും പോയി കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡയറക്റ്റായിട്ട് വള്ളം കളി അല്ലെങ്കിൽ കൂടിയും ഇത് ആർട്ടിഫിഷ്യലായിട്ട് ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ കൂടിയും ഇങ്ങനെയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും മനസ്സിന് വളരെ സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് വഞ്ചിയും സ്പീഡ് ബോട്ടും ബോട്ടൊക്കെ ആയിട്ട് ചുറ്റി നടക്കുന്നുണ്ട് കേട്ടോ ഇവരുടെ കൂടെ തന്നെ. എല്ലാം നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഹയ്യാത്തിലെ മെയിനായിട്ട് ഞങ്ങൾ കണ്ട വിശേഷങ്ങൾ ഇതാണ്. ഇനി ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you for watching.